അള്ളാഹു തആല പറയുന്നത്. കാനത്ത് ആമിനത്തൻ മുത്മഇന്ന, അവരെ സുരക്ഷിതവും ശാന്തവുമായി കഴിഞ്ഞുകൂടുന്നവരായിരുന്നു. യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ, അവർക്കുള്ള ഉപജീവന മാർഗങ്ങളെല്ലാം അവിടെ പല രീതിയിലും പല രൂപത്തിലും അവിടെ എത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ സുരക്ഷിതത്വത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും അവരെ ജീവിക്കുന്നതിനിടയിൽ ഫകഫറത്ത് ബിഅൻഉമില്ലാഹി അൻഉമില്ലാഹ്, അല്ലാഹു തആല അവർക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ അവരങ്ങ് നിഷേധിച്ചപ്പോ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അല്ലാഹു തആല അവർക്ക് ഭയപ്പാടിന്റെയും വിശപ്പിന്റെയും വസ്ത്രം അണിയിച്ചു കൊടുത്തു എന്നതാണ് അല്ലാഹു തആല പറയുന്നത്. എന്താണ് അങ്ങനെ കൊടുക്കാനുള്ള കാരണവും എന്നുകൂടി പറഞ്ഞു. ബിമാ കാനൂ യസ്നഊൻ, അവർ ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്, അവർ നിഷേധികളായത് കൊണ്ടായിരുന്നു അത് എന്ന്. മക്കാനിവാസികളായ ഖുറൈശികളോട് അല്ലാഹു തആല പറയുന്നുണ്ട്, ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, അവര് ഈ ഗേഹത്തിന്റെ നാഥനെ ആരാധിക്കട്ടെ എന്ന്. ഏതാണ് ഈ ഗേഹത്തിന്റെ നാഥൻ എന്ന് അല്ലാഹു തആല അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്, വിശപ്പടക്കാൻ അവർക്ക് ഭക്ഷണം നൽകിയ പടച്ചോൻ. അവർ ഭയപ്പാടിന്റെ അല്ലെങ്കിൽ ഒരു ഭയപ്പാടിന്റെ വക്കത്തായിരുന്നു അവരുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു ഭയപ്പാടിലായിരുന്നു അവരുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭയപ്പാടിൽ നിന്ന് അവർക്ക് നിർഭയത്വം നൽകിയ അള്ളാഹുവിനെ അവർ ആരാധിക്കട്ടെ എന്ന് ഖുറൈശികളോട് അള്ളാഹു തആല പറയുന്നുണ്ട്. അതുപോലെ ഒരു നാട്ടിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റബ്ബി ജ്അൽ ഹാദൽ ബലദ ആമിന, നാഥാ ഈ നാട്ടിനെ ഒരു ഭയപ്പാടില്ലാത്ത നാടാക്കി തരണേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവരും ആഗ്രഹിക്കുന്നത് നാട്ടിൽ സമാധാനവും സുരക്ഷിതത്വവും ശാന്തിയും ഉണ്ടാകണം എന്ന് തന്നെയാണ്. അങ്ങനെ ഉണ്ടാവുക എന്നത് വലിയൊരു നിഅമത്താണ്. പണ്ഡിതന്മാരെ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ഇസ്ലാമിന്റെയും ഈമാനിന്റെയും ശേഷം ഒരു മനുഷ്യന്റെ വലിയൊരു നിഅമത്താണ് അവന്റെ നാട്ടില്, അവന്റെ വീട്ടില്, അവന്റെ കുടുംബത്തില് ഒരു സുരക്ഷിതത്വം ഉണ്ടാവുക എന്നത്. സുരക്ഷിതത്വമില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ സ്വസ്ഥമായ ഒരു ജോലിക്ക് പോകാനോ, വിദ്യാർത്ഥികൾക്ക് അവർ സ്കൂളിൽ പോകുവാനോ, അതല്ലെങ്കിൽ നമുക്കൊരു ഹോസ്പിറ്റലിൽ തന്നെ പോകുവാനോ, എന്ന് വേണ്ട നമ്മുടെ വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരിക്കും നാട്ടിൽ സുരക്ഷിതത്വമില്ലെങ്കിൽ, സമാധാനമില്ലെങ്കിൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബോംബും മിസൈലും തലങ്ങും വിലങ്ങും വന്ന് വീണിരുന്ന ഒരു ജനതയുടെ അവസ്ഥ എന്തായിരുന്നു? കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ വായിച്ചതാണ്, മനസ്സിലാക്കിയത്. എന്താ അവരുടെ അവസ്ഥ? എത്ര ആൾക്കാരാണ് അഭയാർത്ഥികളായിക്കൊണ്ട് പല സ്ഥലങ്ങളിലേക്കും പോയത്. ഇന്നും ഗസയിലുള്ള മനുഷ്യരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു അശാന്തിയും ലോകത്തുണ്ടാകരുത് എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇസ്ലാം ലോകത്തോട് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ നോക്കണം. യുദ്ധം അനിവാര്യമായ ഘട്ടത്തിൽ പോലും സാമൂഹിക സുരക്ഷിതത്വവും സമാധാനവും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. നമ്മളെ ലോകത്തുള്ള ജനങ്ങളോട് പറയാ, സുരക്ഷിതത്വം സമാധാനം നഷ്ടപ്പെട്ടു പോകരുത്. അങ്ങനെ സുരക്ഷിതത്വവും സമാധാനവും നഷ്ടപ്പെട്ടു പോയാലേ സന്യാസി മഠങ്ങൾ അത് പൊളിക്കപ്പെട്ടു പോകും സുരക്ഷിതത്വവും സമാധാനവും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ. ക്രിസ്തീയ ദേവാലയങ്ങൾ പൊളിക്കപ്പെട്ടു പോകും, ജൂത ദേവാലയങ്ങൾ പൊളിക്കപ്പെട്ടു പോകും, പള്ളികളും പൊളിക്കപ്പെട്ടു പോകും. അതൊന്നും ലോകത്തുണ്ടാകരുത് എന്നതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശാമിലേക്കൊരു സൈന്യത്തെ നിയോഗിക്കുകയാണ്. ആ സൈന്യ കമാൻഡറെ വിളിച്ചുകൊണ്ട് അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയ ഖലീഫ കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അദ്ദേഹം പറയാ, ലാ തഖ്തുൽ വലാ സബിയ. നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോ, നിങ്ങൾ ഷാമിലേക്ക് നിങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോ നിങ്ങൾ അവിടെയുള്ള ഒരൊറ്റ സ്ത്രീയെയും കൊന്നുകളയരുത്, ആക്രമിക്കരുത്. ഒരു കുട്ടിയെയും നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല, ശാന്തി ഉണ്ടാക്കരുത്. വലാ കബീറൻ വലാ ഹറമൻ, വാർദ്ധക്യമുള്ള ആൾക്കാരുണ്ടാകും. വാർദ്ധക്യമുള്ള ഒരു മനുഷ്യനെയും പ്രായമുള്ള ഒരാളെയും നിങ്ങൾ ആക്രമിക്കരുത്. വലാ തഖ്തഅന ശജറ മുസ്മിറ, ഷാമിന്റെ മണ്ണിൽ ഒരുപാട് ഫലങ്ങൾ കായ്ക്കുന്ന മരങ്ങൾ ഉണ്ടാകാം, വൃക്ഷങ്ങൾ ഉണ്ടാകാം. ഒരൊറ്റ വൃക്ഷം പോലും നിങ്ങൾ മുറിച്ചു കളയരുതേ എന്ന് ഉമർ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ സൈന്യത്തിന്റെ കമാൻഡർക്ക് നിർദ്ദേശം നൽകുകയാണ്. വലാ തഖ്റബിന ആമിറൻ, ഒരു പട്ടണത്തിൽ ചെന്നും ആ പട്ടണത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരൊറ്റ ബിൽഡിംഗ് പോലും നിങ്ങൾ തകർത്തരുതേ, തകർക്കാൻ പാടില്ല എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു നിർദ്ദേശം കൊടുക്കുന്നു. മാത്രവുമല്ല, വലാ തഅഖർന ശാത്തൻ വലാ ബഗീറൻ ഇല്ലൽ മഅലക, ആ ശാമിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ആട്ടിൻകുട്ടിയെ പിടിച്ചല്ലെങ്കിൽ ഒട്ടകക്കുട്ടിയെ പിടിച്ച് അറുത്ത് കളയരുത്, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയല്ലാതെ അക്രമപരമായിട്ട് ഒരാളെയും ഒരു സാധനവും നിങ്ങൾ കൈപ്പറ്റാൻ പാടില്ല. മാത്രമല്ല തഹറബ്ന നഹ്ല, നിങ്ങൾ ആ ശാമിന്റെ മണ്ണിൽ ഒരുപാട് ഈത്തപ്പനകളുണ്ട്, ഒരൊറ്റ ഈത്തപ്പനകൾ പോലും നിങ്ങൾ കരിച്ചു കളയരുത്, തീയിട്ട് കളയരുത്. എന്തൊരു നിർദ്ദേശം നിങ്ങൾ നോക്ക്. വലാ തഗ്ലുൽന, നിങ്ങൾ ഒരാളെയും വഞ്ചിക്കാൻ പാടില്ല. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുമുള്ള ഒരു സൈന്യത്തെ നിയോഗിക്കുന്നു. എന്നിട്ട് ആ സൈന്യം ആ രാജ്യത്തെ അദ്ദേഹം അറ്റാക്ക് ചെയ്ത് പിടിച്ചെടുക്കുന്നു. ആ സൈന്യം പിടിച്ചെടുക്കുന്നു. അങ്ങനെ ആ സൈന്യത്തിൽ നിന്ന്, ആ നാട്ടിൽ നിന്ന് ഒരു സംഘം ഇങ്ങോട്ട് വരികയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുമുള്ളയുടെ അടുക്കലേക്ക്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുമുള്ളയോട് പറഞ്ഞു, നിങ്ങളയച്ച സംഘം, നിങ്ങൾ അയച്ച സൈന്യം ഞങ്ങളെ നാട്ടിനെ വഞ്ചിച്ചുകൊണ്ടാണ് അവർ കീഴടക്കിയത് എന്ന് പറഞ്ഞപ്പോ തന്റെ സൈന്യാധിപനെ വിളിച്ചുകൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുമുള്ള പറഞ്ഞത്, ആ നാട്ടിനെ നിങ്ങൾ വഞ്ചിച്ചാണ് പിടിച്ചെടുത്തതെങ്കിൽ തിരിച്ചു കൊടുക്കണം അവർക്ക് തന്നെ. ഉമർ ബിൻ അബ്ദുൽ അസീസ് ആ രാജ്യത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായ ചരിത്രമുണ്ട്. എന്നിട്ട് ആ നാട്ടുകാർ വന്ന് പറയാം ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുമുള്ളയോട്, നിങ്ങളാണ് ഞങ്ങളുടെ ഭരണാധികാരിയെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ മതി എന്ന്. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, ലോകത്തോട് മുന്നോട്ട് വെക്കുന്ന ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവും. നിങ്ങൾ നോക്ക്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, ഒരാള് അയാള് നേരം വെളുക്കുന്നത് അയാളുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ സുരക്ഷിതത്വമുള്ളവനായിട്ടാണ്, അയാളുടെ വീടിന്റെ കാര്യത്തിൽ സുരക്ഷിതത്വമുള്ളവനായിട്ടാണ്. തന്റെ വീട് ഒരാളും ആക്രമിക്കപ്പെടുകയില്ല എന്നുള്ളൊരു ബോധ്യം അയാൾക്കുണ്ട്. തന്റെ കുടുംബം സുരക്ഷിതമാണ് എന്നുള്ള ബോധ്യം അയാൾക്കുണ്ട്. തന്റെ വീട്ടിലേക്കുള്ള വഴി സുരക്ഷിതമാണെന്ന ബോധ്യം അയാൾക്കുണ്ട്. തന്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന റൂട്ട് സുരക്ഷിതമാണെന്ന ബോധ്യം അയാൾക്കുണ്ട്. ഇങ്ങനെ ഒരാൾ നേരം വെളുക്ക് ഒരാൾക്ക് ഒരു പ്രഭാതം പൊട്ടി വിടർന്നാൽ, അതുപോലെ മുആഫൻ ഫീ ജസദിഹി, നേരം വെളുത്ത് അയാൾ കിടന്ന ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പൂർണ്ണ ആരോഗ്യത്തോടു കൂടെയാണ്. ഇന്നലെ കിടന്നുറങ്ങുമ്പോ ഇല്ലാത്തൊരു രോഗവും അയാൾക്ക് ഇന്ന് നേരം വെളുത്തപ്പോൾ ഉണ്ടായിട്ടില്ല. അയാൾ നേരത്തെ ഉള്ളതുപോലെ ആരോഗ്യവാനായിട്ട് തന്നെയാണ് അയാള് തന്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതെങ്കിൽ, ഇൻദ ഖൂത്തി യൗമിഹി, അതുപോലെ ഇന്ന് ആ ദിവസം ആ ഉണർന്ന ദിവസത്തേക്കുള്ള ഭക്ഷണം അവന്റെ വീട്ടിലുണ്ട്, അതല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കാനുള്ള ക്യാഷ് അവന്റെ കയ്യിലുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫകഅന്നമാ ഹീസത്തിദ് ദുന്യാ, ദുന്യാവ് മുഴുവനും അടക്കി പിടിച്ചവനെ പോലെയാണ് അവൻ. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ ഇത് വല്ലാത്തൊരു അനുഗ്രഹമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. മക്കാനിവാസികളായ ആൾക്കാർക്ക് അല്ലാഹു തആല എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് സുരക്ഷിതത്വം നൽകിയപ്പോ അവർ നിഷേധികളായി മാറിയപ്പോഴാണ് അവർക്ക് അല്ലാഹു തആല ഭയപ്പാട് നൽകിയതെന്ന് സൂറത്ത് നഹ്ലിൽ ആമുഖത്തിൽ ഞാൻ കേൾപ്പിച്ചു. നമ്മൾ ആലോചിക്കണം, നമുക്ക് എത്ര അനുഗ്രഹമാണ് പടച്ചോൻ നൽകിയത്. മിസൈല് നമ്മുടെ നാട്ടിലേക്ക് വന്ന് പതിക്കുന്നില്ല, പടച്ചോൻ കാക്കട്ടെ. ഇങ്ങനെ ഒരു യുദ്ധം എന്നത് നമ്മളിങ്ങനെ ചാനൽ കാണുകയല്ലാതെ നമ്മൾ അനുഭവിക്കാത്തവരാണ്. അള്ളാഹു സംരക്ഷിക്കട്ടെ. എന്നിട്ട് ഇതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോ നമ്മൾ എന്താണ് ഈ പടച്ചോനെ നന്ദി ചെയ്യുന്നത് എന്ന് നമ്മൾ സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കണം. സുരക്ഷിതത്വം ലഭിക്കുവാൻ അള്ളാഹു പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഈമാനാണ്, നമ്മുടെ വിശ്വാസം അത് ക്ലിയർ ആയിരിക്കണം. ഒന്ന് ഈമാനും രണ്ടാമത്തത് ആ ഈമാൻ ക്ലിയർ ആയിരിക്കുകയും ചെയ്യണം എന്നതാണ്. അല്ലാഹു തആല പറഞ്ഞല്ലോ, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. വിശ്വസിക്കുന്നു, ആ വിശ്വാസത്തിൽ അന്യായം ചേർത്താതിരിക്കുന്നു, കലർത്താതിരിക്കുന്നു, അവർക്ക് നിർഭയത്വമുണ്ട്, അവരാണ് നിർഭയർ എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ക്ലിയർ ആയിരിക്കണം. ആ വിശ്വാസത്തിൽ ഒരു രീതിയിലുള്ള ഒരു ളുൽമും എന്ന് പറഞ്ഞാൽ ളുൽമി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഖുർആൻ ഉദ്ദേശിച്ചത് ശിർക്കാണ്. ഒരു ശിർക്കും നമ്മുടെ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. എങ്കിൽ അങ്ങനെ കടന്നു വരുമ്പോഴാണ് നമ്മൾ ഭയപ്പാടിന്റെ മുൾമുനയിൽ നമ്മൾ നിർത്തുക അള്ളാഹു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അല്ലാഹു തആല സൂറത്ത് നൂറിൽ കൂടെ ഒരു വാഗ്ദത്തം നമ്മളോട് ചെയ്യുന്നുണ്ട്. നമ്മളത് കേൾക്കണം, നമ്മളത് മനസ്സിലാക്കണം, നമ്മളത് പറയണം, അത് കേട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാക്കണം. എന്താണത്? വഅദല്ലാഹുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മം ചെയ്യുന്ന വിശ്വാസികളോട് അല്ലാഹു തആല വാഗ്ദത്തം ചെയ്യുന്ന കാര്യങ്ങൾ, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുൻഗാമികൾക്ക് ഭൂമിയിൽ എങ്ങനെയാണോ ആധിപത്യം നൽകിയത് അതുപോലെ നിങ്ങൾക്കും ആധിപത്യം നൽകും. അത് തീർച്ചയാണ്, പടച്ചോന്റെ വാഗ്ദാനമാണ്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതദാ ലഹും, നിങ്ങൾക്ക് അല്ലാഹു തആല ഇഷ്ടപ്പെട്ട് തന്ന ഈ മതം, ആ മതത്തിന് ഒരു സാധ്യത അല്ലാഹു തആല നിങ്ങൾക്ക് ഏർപ്പെടുത്തി തരും. അത് പ്രബോധനം ചെയ്യാൻ, അത് പഠിക്കാൻ, അത് പഠിപ്പിക്കാൻ, അതനുസരിച്ച് നടക്കാൻ ആ എല്ലാ സാധ്യതകളും അല്ലാഹു തആല ഒരുക്കി തരും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, നിങ്ങൾക്ക് ഭയപ്പാടാണുള്ളതെങ്കിൽ ആ ഭയപ്പാടിന്റെ ശേഷം നിങ്ങൾക്ക് സുരക്ഷിതത്വവും നിങ്ങൾക്ക് നിർഭയത്വവും പടച്ചവൻ നൽകും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടേ രണ്ട് കാര്യം. യഅ്ബുദൂനനി വലാ യുശ്രികൂനി വലാ യുശ്രികൂ ബി, നിങ്ങൾ എന്നെ ആരാധിക്കണം, എന്നെ നിങ്ങൾ ആരാധിക്കണം, എന്നോട് നിങ്ങൾ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇതാണ് പടച്ചോൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയ